നമസ്കാരം, Renjit's English ഇലേക്ക് സ്വാഗതം. നമ്മളൊരു പു- അറിയിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് ഔട്ടായിട്ടുണ്ട്. അത് ഇന്ന് മുതലാണ്, അതായത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ആകെ എഴുന്നൂറ്റി എഴുപത് പേരാണ്, ഏഴ് ഏഴ് പൂജ്യം എഴുന്നൂറ്റി എഴുപത് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റാണ് പി എസ് സി ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന രജിസ്റ്റർ നമ്പറിൽ അത് നൂറ്റി ഒന്ന് മുപ്പത്തൊന്ന് മുപ്പത് രാഹുൽ എച്ചിനാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് രാഹുൽ. നമുക്ക് ഫുള്ളൊന്ന് കാണാം. പറയുന്ന റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ട് മെയിൻ ലിസ്റ്റിൽ? ഞാൻ പറഞ്ഞതുപോലെ എഴുന്നൂറ്റി എഴുപത് പേരാണ് വന്നിരിക്കുന്നത് മെയിൻ ലിസ്റ്റിൽ. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത് പേരാണ് വന്നിരിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും പ്രാർത്ഥിക്കുക, ജോലി എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ, രണ്ട് എഴുന്നൂറ്റി എഴുപത് പേരാണ് മൊത്തത്തിൽ വന്നിരിക്കുന്ന മെയിൻ ലിസ്റ്റിൽ. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ പി എസ് സി സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി ഇപ്പം അവൈലബിൾ ആണ്. ഇത് അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് വിശദമായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് മൊത്തത്തിൽ വായിച്ച് നോക്കാവുന്നതാണ്, നമ്മളിതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയൊരു പുതിയ അറിയിപ്പുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.